ഇതൊക്കെ മിനഞ്ഞാന്ന് നിങ്ങൾ മാർത്തുന്ന ക്യാരറ്റാ കണ്ടോ? നാലാം നാൾ കൊണ്ടുവന്നത് ഞാനിവിടെ കൊണ്ടുവന്നപ്പോൾ തിരിച്ചു തന്നു. വീണ്ടും നിങ്ങൾ മെനഞ്ഞാന്ന് തന്നു വിട്ടതാ ഇത്. നോക്ക് നിങ്ങൾ, ഇത് ശരിയാണോ ഇത്? അല്ല, മാറ്റി തന്നാൽ മതിയോ? ഇങ്ങനെയുള്ള സാധനങ്ങൾ ആളുകൾ കഴിച്ചാൽ എന്തെല്ലാം കുഴപ്പമുണ്ടാവും? ഇവിടുന്ന് ഈ തക്കാളിയും ക്യാരറ്റും കൂടെ കൊണ്ടുപോയി സലാഡ് ഉണ്ടാക്കി കഴിച്ച് വയറിളക്കം പിടിച്ച് ഛർദിലും പിടിച്ച് 1200 രൂപ അമൃതയെ കൊടുത്താൽ അറിയാം. ഇവിടുത്തെ ഇത് ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കാൻ ഇതൊരു കാറ്ററിംഗ് യൂണിറ്റാ. ഇവരിത് കൊണ്ടുപോയി ഇന്ന് ഭക്ഷണം വെച്ച് നാളെ കഴിക്കുക. ഇവിടെയുള്ള ഹോട്ടലുകാർ അവരെ ഇന്ന് എടുത്തുകൊണ്ട് പോകും, ഇന്ന് കറി വെക്കും, ഇന്ന് കഴിക്കും, അടുത്ത ദിവസം ഇട്ടിട്ട് ഉപയോഗിക്കുന്നില്ല. ഇതെന്തെല്ലാം കുഴപ്പമുണ്ടാവും അറിയാം.
എന്തോ മാരകമായ വിഷമാണ്, അല്ലെങ്കിൽ അത് അങ്ങനെ വരില്ല. ഈ വലിയ ഇത് പരുവൊക്കെ വന്നിട്ട് പൊട്ടി ഒലിക്കില്ലേ, അതേപോലെയാണ് പൊട്ടി ഒഴുകണം.
ഇതൊക്കെ മിനഞ്ഞാന്ന് നിങ്ങൾ മാർത്തുന്ന ക്യാരറ്റാ കണ്ടോ? നാലാം നാൾ കൊണ്ടുവന്നത് ഞാനിവിടെ കൊണ്ടുവന്നപ്പോൾ തിരിച്ചു തന്നു. വീണ്ടും നിങ്ങൾ മെനഞ്ഞാന്ന് തന്നു വിട്ടതാ ഇത്. നോക്ക് നിങ്ങൾ, ഇത് ശരിയാണോ ഇത്? അല്ല, മാറ്റി തന്നാൽ മതിയോ? ഇങ്ങനെയുള്ള സാധനങ്ങൾ ആളുകൾ കഴിച്ചാൽ എന്തെല്ലാം കുഴപ്പമുണ്ടാവും? ഇവിടുന്ന് ഈ തക്കാളിയും ക്യാരറ്റും കൂടെ കൊണ്ടുപോയി സലാഡ് ഉണ്ടാക്കി കഴിച്ച് വയറിളക്കം പിടിച്ച് ഛർദിലും പിടിച്ച് 1200 രൂപ അമൃതയെ കൊടുത്താൽ അറിയാം. ഇയാളൊന്ന് മനസ്സിലാക്കുക. ഈ സാധനം മേടിച്ചുകൊണ്ടേ കഴിക്കുന്നവർ കാണട്ടെ. നിങ്ങളിവിടെ ഈ കച്ചവടത്തിന് പോകുമ്പോൾ ഞങ്ങളതൊന്നും സപ്പോർട്ട് ചെയ്തേ ആയിരുന്നോ? ഞങ്ങൾ തന്നെ ആയിരുന്നല്ലോ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തത്. ഇങ്ങനെ അമിതമായ കീടനാശിനി അടിച്ച സാധനം കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു മര്യാദയാണോ? നിങ്ങൾ ഉദ്യം പോർട്ടലിൽ അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അല്ല, ഒന്ന് നോക്ക്, ഇയാളെ നോക്ക്. മെനങ്ങാൻ നിങ്ങൾ മാറി തന്ന സാധനമോ ഇത് ശരിയാണോ അല്ലയോ? ഇതെന്തെല്ലാം കീടനാശിനി അടിച്ചിട്ടുണ്ട്? ഇത് മേടിച്ചുകൊണ്ട് പോയി തിന്നുന്നവർ വേറെ മണ്ടരും. അതൊക്കെ മോശം. നിങ്ങൾ ഇന്ന് വന്നിട്ട് അങ്ങ് പോകും. ഞങ്ങളിവിടെ താമസിക്കാനുള്ളവരാ. നിങ്ങൾ അവിടെ നോക്ക്, ഞാൻ ഒരു ആ ക്യാരറ്റിങ് എടുത്തരേ. ആ ക്യാരറ്റ് എടാ, അതിങ്ങ് എടുത്താ നീ, അതിങ്ങ് എടുത്തേ. അല്ല, അതിങ്ങെടുക്ക, അതിങ്ങെടുക്ക്, ക്യാരറ്റിങ് എടുത്തേ, അതിങ്ങ് എടുത്തേരെ. അത് ശരിയല്ല, അറിയാം. ഇനി അങ്ങനെ നടക്കത്തില്ലെന്നുള്ളതല്ല. ഇവിടെ കറക്റ്റായിട്ട് പട്ടാഴി പഞ്ചായത്തുകാർ വന്ന് ഈ സാധനം കൊണ്ടുപോയി പിന്നെ ചെക്ക് ചെയ്യേണ്ടതാ. അവർ ചെയ്തെങ്കിൽ ഇതുണ്ടാകത്തില്ലായിരുന്നു. നിങ്ങൾക്കെതിരെ ഇവിടെ പരാതി പോയപ്പം നിങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ട് നിന്നവരാ ഞങ്ങൾ, അറിയാം. ഇയാൾ മെനങ്ങാന്ന് നീ തന്നെയാന്നോ മാറി തന്നെ ആന്നല്ലോ. തരുമ്പ എടേ, സാറിന്റെ ക്യാരറ്റ് മേടിച്ച് രണ്ടാഴ്ച വീട്ടിൽ ഇരുന്നാലും കുഴപ്പം വരത്തില്ല, അറിയാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടുത്തെ ഇത് ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കാൻ എന്താ? ഇതൊരു കാറ്ററിംഗ് യൂണിറ്റാ. ഇവരിത് കൊണ്ടുപോയി ഇന്ന് ഭക്ഷണം വെച്ച് നാളെ കഴിക്കുക. ഇവിടെയുള്ള ഹോട്ടലുകാർ അവർ ഇന്ന് എടുത്തുകൊണ്ട് പോകും, ഇന്ന് കറി വെക്കും, ഇന്ന് കഴിക്കും, അടുത്ത ദിവസം ഇട്ടിട്ട് ഉപയോഗിക്കുന്നില്ല. ഇതെന്തെല്ലാം കുഴപ്പമുണ്ടാവുമെന്നറിയാം. ഇത് രണ്ടാമത്തെ അനുഭവം. ഈ സാധനം രണ്ടാമത്തെ പ്രാവശ്യം അവിടെ തിരിച്ചുകൊണ്ട് കൊടുക്കുന്നത്.
ഏറ്റവും വിലക്കുറവുള്ള കടയായത്.
ഏറ്റവും വിലക്കുറവുള്ള കടയാണ്. പക്ഷേ കിട്ടുന്ന മൊത്തം ഇതുപോലെ കെമിക്കലുള്ള സാധനം. ഇത് ആളുകൾ അങ്ങനെ തോന്നാനുള്ള കാരണം മറ്റു കടകളിൽ നിന്നും വില കുറച്ച് കൊടുത്താൽ ഇവരിവിടെ വിപണി പിടിച്ചടക്കിയത്.
അങ്ങനെ തോന്നാൻ കാരണം എന്തുവാ?
ആ പിടിച്ചടക്കിയത് കൂടാതെ മറ്റു കടക്കാരൊക്കെ ഇപ്പം കച്ചവടം പരമാവധി പൂട്ടേണ്ടി വന്നു. അതെന്തോ ആയിക്കോട്ടെ, നമ്മളിവരെ സപ്പോർട്ട് ചെയ്ത കൂട്ടത്തിലാണ്. ഇവിടുന്ന് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് നമ്മൾ ഇവിടുന്ന് ഈ സാധനം മേടിച്ചുകൊണ്ട് പോയി സലാഡ് ഉണ്ടാക്കി കഴിച്ചു. സലാഡ് ഉണ്ടാക്കി കഴിച്ച് വയറിളക്കമായി ഛർദിലായി. അമൃതയെ കൊണ്ടുവന്ന് 1200 രൂപ കൊടുത്തു. ഇപ്പം മിനിഞ്ഞാന്ന് വീണ്ടും ക്യാരറ്റ് എടുത്തുകൊണ്ട് പോയപ്പം ഇത് തന്നെ അവസ്ഥ. അതിൻ്റെ തലേന്ന് കൊണ്ടുവന്ന ക്യാരറ്റ് തിരിച്ചു കൊടുത്തു.
അല്ല, കീടനാശിനി അടിക്കുന്ന സാധനം നശിക്കത്തില്ലല്ലോ,
അല്ല, ഇത് വിളവെടുക്കത്തില്ലയോ? വിളവെടുക്കുന്ന സമയത്ത് അമിതമായിട്ട് യൂറിയ ഇടും. അമിതമായി, അതായത് 10 ദിവസം മുമ്പ്, ഇപ്പോൾ സാധാരണ ചീനി വിടുന്നതിന് രണ്ടാഴ്ച ഓരോ മാസം മുമ്പ് യൂറിയ ഇടും എന്ന് പറയുന്നതിന് കൂട്ട് ഇതിന് യൂറിയ ഇടും, അമിതമായ യൂറിയ ഇടും. അപ്പം വിളവ് കൂടുതൽ കിട്ടും, കായ്ഫലം ഉണ്ടാവും.
കായ്ഫലം ഉണ്ടാവും.
പക്ഷേ അത് കുറച്ച് ദിവസമേ നിൽക്കത്തുള്ളൂ. ഇങ്ങനെയുള്ള കുഴപ്പങ്ങളും ഉണ്ടാവും. ഇത് അനുഭവമുള്ള ഒരുപാട് പേരുണ്ട്. പലരും മിണ്ടാതിരിക്കുക. വില്ലേജ് ഓഫീസിൽ ഉണ്ണിയൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഉണ്ണിയണ്ണൻ പറഞ്ഞു ശരിയാ അളിഞ്ഞു പോകുമെന്ന്. പള്ളെടുത്ത് ചോദിച്ചാൽ പലരും പറഞ്ഞു ഇതാ
സാധാരണ ഈ ക്യാരറ്റൊക്കെ എത്ര ദിവസം ഇരിക്കും
ആയിട്ട് രണ്ടാഴ്ച ഇരിക്കും, ഒരു കുഴപ്പം കൂടാതെ. ഇതാ എന്നൊക്കെ ഫ്രിഡ്ജിലല്ലാതെ വെറുതെ വെച്ചിരുന്നായിരിക്കും.
ഫ്രിഡ്ജിലല്ലാതെ? ഫ്രിഡ്ജിലല്ലാതെ.
ഇതാ ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും എടുത്ത് ചോദിച്ചു നോക്കുക, അവരോട് പറയട്ടെ. എല്ലാവർക്കും അറിയാം ഈ സത്യം. ഇത് മേടിച്ചുകൊണ്ടേ കഴിക്കുന്നവർക്കല്ലേ കുഴപ്പം.
പക്ഷെ ഈ ആളിത്രയും കൂടുന്നല്ലോ, ഇവിടുന്ന് സാധനം കൂടുതൽ.
സാധനം വില കുറച്ച് കിട്ടുന്നു, ആളുകൾ അതാ നോക്കുന്നത്, ഗുണമല്ല നോക്കുന്നത്. ഇപ്പോൾ പട്ടാഴി പഞ്ചായത്തിൽ കൃഷി ഓഫീസിൽ പോയി ഞാൻ പരാതി പറഞ്ഞപ്പം അവർ പറഞ്ഞു നേരത്തെ അവർക്ക് പരാതി കിട്ടിയതാണ്. ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് ആക്ഷൻ എടുത്തില്ല? അത് അവർക്ക് അതിനുള്ള പ്രൊവിഷൻ ഇല്ല, അത് എടുത്തുകുത്ത് അവർക്ക് ഇവിടുത്തെ ഈ സാധനം മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് പരാതി കിട്ടിയെന്ന്, കീടനാശിനി അടിച്ച സാധനങ്ങളാണ് എന്ന് പറഞ്ഞ് പരാതി കിട്ടിയെന്ന് പറഞ്ഞു.
അവർക്കെന്തോ പരാതി കിട്ടിയെന്തോ?
പക്ഷേ അവരും എടുത്തില്ല. ഇപ്പം ഞാൻ ഇന്ന് കൃഷി ഓഫീസറെ വിളിച്ചോണ്ടേ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കളാഴ്ച അവരൊന്ന് സാമ്പിൾ എടുത്തോളാം. ഇതാ അവസ്ഥ ഇവിടുത്തെ.
അല്ല, ഇവിടെ വേറെ മറ്റ് മലക്കറി കടകളൊക്കെ ഉണ്ട്, അവിടത്തേനേക്കാളും ഒത്തിരി വിലക്കുറവാണ്.
ഒരുപാട് വിലക്കുറവ് കിട്ടും. ഇതുപോലെ ബൾക്കായിട്ട് സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവരും, കൊടുക്കും. അവർക്ക് ഇന്നത്തെ കച്ചവടം മതി, നാളത്തേക്ക് ഈ സാധനം ഇരിക്കുന്നില്ലല്ലോ. ഈ ഇതുപോലെ കാറ്ററിംഗുകാരും ഹോട്ടലുകാരുമായി ഈ സാധനം കൊണ്ട് ഉപയോഗിക്കുന്നത്
അല്ലെ, വർഷങ്ങളോളം ഇവിടെ കട കമ്പോളത്തിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട് മലക്കറിയിലൊക്കെ.
ആ ഉണ്ട്,
അവരൊക്കെ പോലും വില കുറച്ച് കൊടുക്കാൻ സാധിക്കുന്നില്ല.
പറ്റുന്നില്ല. ഇതാണ്ട അതിൻ്റെ ഈ ക്യാരറ്റ് കൊണ്ടുപോയി ഉപയോഗിച്ച് പ്രശ്നമായ ഒരു കക്ഷി ആ പുള്ളി, അദ്ദേഹത്തിന് എഴുതി വരാം, അദ്ദേഹം പറയും.
ഞാൻ ഇവിടെ വന്ന് കുറച്ച് പച്ചക്കറി വാങ്ങിച്ചു, ഒരു 3 ഐറ്റം.
ആ ആ
അതിൽ 1/2 കിലോ ക്യാരറ്റ് വാങ്ങിച്ചു.
ആ
അത് വീട്ടിൽ കൊണ്ട് വെച്ച് പിറ്റേ ദിവസം എടുത്തപ്പം വ്രണം വന്ന് പൊട്ടി ഒഴുകും കണക്ക് എല്ലാം പഴുത്തുപോയി.
ആ ആ
തിരിച്ച് ഇവിടെ കൊണ്ട് കൊടുത്തപ്പം അവർ 800 ഗ്രാം തന്നെ.
ആ
അത് അഴുകി നാറി പിറ്റേ ദിവസമായപ്പം.
ഒരു ദിവസം കൊണ്ട്. ഇത് ഒരു വട്ടം അനുഭവം ഉണ്ടായുള്ളൂ.
അത് 2 പ്രാവശ്യമായി.
നമ്മളാരുടെ പരാതിപ്പെടുകയല്ലോ ചെയ്തോ?
ഇല്ല ഇല്ല,
ഒന്നും പരാതിപ്പെട്ടില്ല. ഇവിടെ വന്ന് പറഞ്ഞപ്പോ എന്തോ അവർ പറഞ്ഞേ?
ആദ്യത്തെ ദിവസം വന്ന് പറഞ്ഞപ്പോഴാണ് അവർ രണ്ടാമത് 800 ഗ്രാം തന്നത്.
ആ,
അതും അതേപോലത്തത് തന്നെയായിരുന്നു.
അതേപോലെ തന്നെ. എന്റെ സ്ഥലം എവിടാ?
എൻ്റെ സ്ഥലം ഇവിടെ കന്നിമേൽ.
കന്നിവേല. ഇവിടെ നിന്ന് സാധനം വാങ്ങിക്കുന്നത് സ്ഥിരമായിട്ടല്ലേ?
ഇല്ല, ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വാങ്ങിക്കില്ല.
ഇതെന്താ ഇവിടെ വാങ്ങിക്കാൻ എന്തോ കാരണം ഉണ്ടായി? ഇവിടുന്ന് വാങ്ങിക്കാൻ കാരണം ഉണ്ടായതോ?
ഇവിടെ ഇങ്ങനെ വില കുറച്ച് കൊടുക്കില്ലേ എന്ന് വിചാരിച്ച് ഇതുപോലെ വാങ്ങിച്ചു, കുറച്ചേ വാങ്ങിച്ചുള്ളൂ.
ആ, അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചതാ.
നമസ്കാരം. നമ്മൾ പട്ടാഴി എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. പട്ടാഴിയിലെ മാർക്കറ്റ് ജംഗ്ഷന് സമീപം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു സ്ഥാപനം. ആ സ്ഥാപനം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് വലിയ ലാഭമുള്ള സ്ഥാപനമാണ്. അതായത് എല്ലാത്തിനും വിലക്കുറവാണ് ഇവിടെ. വെണ്ടയ്ക്ക, ബീട്രൂട്ട് തുടങ്ങിയ സാധനങ്ങൾ, അതായത് പച്ചക്കറി സാധനങ്ങൾക്കൊക്കെ നമ്മൾ വിപണിയിൽ കിട്ടുന്നതിനേക്കാളും ഭയങ്കരമായ വിലക്കുറവാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഈ സ്ഥലങ്ങളിൽ ഈ സ്ഥാപനത്തിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നുണ്ട്. നമുക്ക് ഈ തിരക്കിൽ കാണാൻ പറ്റും. വലിയ രീതിയിൽ കച്ചവടം ഇവിടെ നടക്കുന്നുണ്ട്. മറ്റ് മലക്കറി കടകളെക്കാട്ടിലും ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന പട്ടാഴിയിലൊരു സ്ഥാപനം കൂടിയാണ്. ഇപ്പോൾ ഈ ഒരു സ്ഥാപനത്തിന് ബദലായി മറ്റൊരു സ്ഥാപനം വന്നിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥാപനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപനമായി തുടങ്ങുന്നത് അന്യസംസ്ഥാനത്തിൽ നിന്നാണ്. ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു സ്ഥാപനമാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പഞ്ചായത്തിലൊക്കെ രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് ഈ സ്ഥാപനം ഇവിടെ ആരംഭിച്ചത്. പക്ഷേ ഇപ്പോൾ നിരവധി ആളുകൾ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കൺമുന്നിൽ കണ്ട ഒരു പരാതിയാണ് നമ്മളിപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളുടെ കൂടെ അഭിപ്രായങ്ങൾ അറിയേണ്ടതുണ്ട്. ഒപ്പം നമ്മുടെ പട്ടാഴിയിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഈ ഒരു വിഷയത്തിൽ കൃത്യമായി ഇടപെടുക. കാരണം വലിയ രീതിയിലുള്ള പരാതികൾ ഈ ഒരു വിഷയത്തിലുണ്ട്. നമുക്കറിയാൻ സാധിച്ച കൃഷിഭവനിൽ വരെ ഇതുമായി ബന്ധപ്പെട്ട പരാതികളുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാം.
ആരും ഒന്നും ചെയ്യില്ല.
എന്താട്ടാ അത്?
മാർക്കറ്റിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് പോണത് 15 ദിവസം വെച്ചിരുന്നാലും അതൊന്നും ചെയ്യില്ല.
ആ, പക്ഷെ ഇതൊക്കെ പെട്ടെന്ന് നശിച്ചു പോവോ അല്ലയോ?
ഇത് ഒറ്റ ദിവസം കൊണ്ടാണ് പോയത്.
ഈ വില കുറച്ച് കിട്ടുന്നുണ്ടാന്നോ?
അല്ലല്ല, അങ്ങനെ മേടിച്ചല്ല.
അല്ല.
ഞാൻ ഇവിടെ നിന്നപ്പോൾ എനിക്ക് ഇത്തിരി പച്ചക്കറിയെ വേണ്ട, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ആ
ഞാൻ 1 കിലോ ബീൻസും 1 കിലോ വെണ്ടയ്ക്കയും അര കിലോ ടൊമാറ്റോയും, അല്ല ഇതും ക്യാരറ്റും ഇത്രയും മേടിച്ചോളൂ.
ആ, ചേട്ടൻ എന്തുവാ പറഞ്ഞേ? എന്തായിരുന്നു പറഞ്ഞേ?
അല്ല, താഴെ ഒരു കടയുണ്ട് ഇതേമാതിരി.
ആ, ചേട്ടൻ നമ്മുടെ ഇത് അറിഞ്ഞു വന്നോ?
ഞാനിത് മേടിച്ചിട്ടില്ല ഇതുവരെ.
വായിക്കത്തില്ല. നമ്മളിവിടെ നിൽക്കുന്നേ.
ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സാധനം മേടിക്കാനായിട്ട് വന്നതാണ്.
ആ,
വന്നപ്പോഴേ ആൾക്കാരുടെയൊക്കെ പരാതികളിങ്ങനെ കേൾക്കുന്നു.
വേറെ പരാതി ഉണ്ടല്ലയോ? ഈ താഴത്തെ കടയിൽ ഇതുപോലാണോ?
അതെനിക്കറിയില്ല.
ആ, ഇവരെവിടുത്തുകാരാണെന്ന് അറിയാവോ?
ഇവർ തമിഴ്നാട്ടുകാരാ.
തമിഴ്നാട്ടുകാരാ അല്ലയോ?
ഇത് എന്തോ മാരകമായ വിഷമാണ്, എന്തോ മാരകമായ വിഷമാണ്.
എന്തോ? ആ, വരത്തില്ല.
അല്ലെങ്കിൽ അത് അങ്ങനെ വരില്ല. ഈ വലിയ ഇത് പരുവൊക്കെ വന്നിട്ട് പൊട്ടി ഒലിക്കില്ലേ, അതേപോലെയാണ് പൊട്ടി ഒഴുകണം.
ആ ആ.